സിപിഎമ്മിനെതിരെ വടക്കഞ്ചേരിയിലും വിമതർ. കൊഴിഞ്ഞാമ്പാറയ്ക്ക് പുറമെ വടക്കഞ്ചേരിയിലും കിഴക്കഞ്ചേരിയിലും സിപിഎം മുൻ നേതാക്കൾ യുഡിഎഫിനൊപ്പം മത്സരിക്കും. മുൻ ഏരിയ ലോക്കൽ സെക്രട്ടറിമാരാണ് യുഡിഎഫിനൊപ്പം ചേർന്നത്. വടക്കഞ്ചേരിയിൽ സിപിഎം ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയുമായിരുന്നവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കും. വടക്കഞ്ചേരിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നവരാണ് ഇനി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി എന്നീ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായിരുന്ന ഇവർ സിപിഎം ഭാരവാഹിത്വം ഉള്ളവരായിരുന്നു. കിഴക്കഞ്ചേരി സ്വദേശിയും പഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം ഏരിയ സെക്രട്ടറിയുമായിരുന്ന കെ ബാലനാണ് ഇതിലൊരാൾ.
1978-ൽ തുടങ്ങി പൊതുരംഗത്ത് നിന്ന് പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായും ഇപ്പോൾ അരനൂറ്റാണ്ട് കാലമായി ഞങ്ങൾ നടത്തി വന്ന പ്രവർത്തന, സുമാർ അരനൂറ്റാണ്ട് കാലമായി ഞങ്ങൾ നടത്തി വന്ന പ്രവർത്തന രീതിയിൽ നിന്ന് ചില മാറ്റങ്ങൾ വരികയാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി സജീവമായി പൊതുരംഗത്തില്ലാതിരിക്കുന്ന ഈ ഘട്ടത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ, ഞങ്ങളുടെ മുൻകാല പ്രവർത്തനങ്ങൾ അറിയാവുന്ന ആളുകൾ ഞങ്ങളോട് നിർബന്ധിക്കുകയാണ്, നിങ്ങൾ ഈ നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി മുൻപ് ചെയ്തതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്നാവശ്യപ്പെടുകയാണ്. അവരുടെയെല്ലാം നിർബന്ധത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ മുൻകാല പരിചയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും മത്സരിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മത്സരിക്കുന്നത് ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായല്ല ഞങ്ങൾ നിലകൊള്ളുന്നത്. എന്നാൽ ഞങ്ങളെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയോ സംഘടനകളുടെയോ സഹായം ഞങ്ങൾ നിസ്സംശയം സ്വീകരിക്കും എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
വടക്കഞ്ചേരി സ്വദേശിയും സിപിഎം മുൻ ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന പി ഗംഗാധരൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. വടക്കഞ്ചേരിയിൽ ഗംഗാധരനും ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് തീരുമാനം.
ത്തിന്റെ ഭാഗമായി ദീർഘകാലം പ്രവർത്തിച്ച ഞങ്ങൾക്ക് തുടർന്ന് ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ചിലരുടെ വ്യക്തി താല്പര്യത്തിന് കീഴ്പ്പെടാതെ നിന്നതുകൊണ്ടാണ് അത്തരത്തിലൊരു സാഹചര്യമുണ്ടായത്. അത് കഴിഞ്ഞ 4 വർഷക്കാലമായി ഞങ്ങൾ എല്ലാ അവഗണനയും അനുഭവിച്ചുകൊണ്ട് നിശബ്ദമായി നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഞങ്ങൾക്ക് ആ തരത്തിൽ നിൽക്കാൻ സാധിക്കില്ല എന്ന ഒരു സാഹചര്യം ഉണ്ടായതിൻ്റെ ഭാഗമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നിരവധി സംഘടനകൾ ഇതിനകം തന്നെ, എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇതിനകം തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പിന്തുണ ആർജിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
രണ്ടുപേരും പാർട്ടിയുടെ അച്ചടക്ക നടപടി നേരിട്ടവരാണ്. പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തപ്പെട്ടതോടെ ഇവർ ഇരുവരും മറ്റു പൊതുപരിപാടികൾക്കോ ഒന്നും രംഗത്തുണ്ടായിരുന്നില്ല. ഇവർ മത്സരിക്കുന്ന വാർഡിൽ UDF സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. UDFന്റെ പൂർണ്ണ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കാനാണ് തീരുമാനം. ഇതോടുകൂടി ഇവർ നിൽക്കുന്ന വാർഡുകളിൽ LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് തിരിച്ചടിയാകും. UTV news, Palakkad.